പച്ചക്കറി കൃഷിയിൽ സ്വന്തം രീതികൾ പരീക്ഷിച്ച് വിജയം നേടിയ പത്മനാഭന് വീണ്ടും പുരസ്കാരം. ഈ വർഷത്തെ അക്ഷയശ്രീ ജൈവ കർഷക അവാർഡാണ് പത്മനാഭനെ തേടിയെത്തിയത്. കടങ്ങോട് വടക്കേക്കര വീട്ടിൽ പത്മനാഭന് ഇപ്പോൾ പ്രായം അറുപത്തിയേഴ്. തന്റെ പതിനെട്ടാമത്തെ വയസ്സിലാണ് പത്മനാഭൻ കാർഷിക വൃത്തിയിൽ പ്രവേശിച്ചത്. കൃഷി പ്രധാന ഉപജീവന മാർഗമാക്കി മാറ്റിയത് മുപ്പതാമത്തെ വയസ്സ് മുതൽ. ഈ കാലയളവിനുള്ളിൽ പഞ്ചായത്ത്, ജില്ലാ, സംസ്ഥാന തലങ്ങളിൽ നിരവധി പുരസ്കാരങ്ങൾ പത്മനാഭനെ തേടിയെത്തിയിട്ടുണ്ട്. ആലപ്പുഴ സരോജിനി ഫൗണ്ടേഷനാണ് ഈ വർഷം അക്ഷയശ്രീ അവാർഡ് നൽകി ആദരിച്ചത്. ഫലകവും പ്രശസ്തി പത്രവും അൻപതിനായിരം രൂപയും അടങ്ങുന്നതാണ് മികച്ച ജൈവ കർഷകനുള്ള അവാർഡ്.
ഒരു മുപ്പത്തഞ്ച് കൊല്ലമായിട്ട് ഫുള്ള് ജൈവ കൃഷിയാണ്. ആ കൃഷിയിൽ എനിക്ക് ഒരു ആറോളം അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. അത് ഇപ്പോഴത്തെ ജൈവ കർഷക അവാർഡ് ആലപ്പുഴയിൽ വെച്ചിട്ടായിരുന്നു. അമ്പതിനായിരം റുപ്യയും ഒരു പ്രശസ്തി പത്രവും എല്ലാം എനിക്ക് ഇപ്രാവശ്യം ലഭിച്ചിരുന്നു. ഇപ്പോഴും നല്ലപോലെ കൃഷി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
പുതിയ കൃഷിരീതികൾ പരീക്ഷിക്കുന്നതിനോടൊപ്പം സ്വന്തമായി വിളകൾ വികസിപ്പിച്ച് വിജയിപ്പിക്കുന്നു എന്നതാണ് പത്മനാഭൻ എന്ന കർഷകനെ വ്യത്യസ്തനാക്കുന്നത്. കാർഷിക ഗവേഷണ വിദ്യാർത്ഥികളും വിദേശ കാർഷിക സംഘങ്ങളും പത്മനാഭന്റെ കൃഷിരീതിയെക്കുറിച്ച് മനസ്സിലാക്കാൻ എത്താറുണ്ട്. സ്വന്തം കൃഷിയിടത്തിന് പുറമെ താൽപര്യമുള്ളവർക്ക് തോട്ടങ്ങൾ ഒരുക്കിക്കൊടുത്തും ജൈവകൃഷിക്ക് വലിയ പ്രോത്സാഹനമാണ് പത്മനാഭൻ നൽകുന്നത്. ഇത്തരം പ്രവർത്തനങ്ങളാണ് പത്മനാഭനെ അംഗീകാരങ്ങൾ തേടിയെത്താൻ ഇടയാക്കുന്നത്. C C T V news, Erumapetty.